നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന രാഗജ്യോതി എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം. രാഗജ്യോതി എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെ പറ്റിയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. ഭരണി നക്ഷത്രം ആകാശമണ്ഡലത്തിൽ അടുപ്പ് കൂട്ടിയതുപോലെ കാണപ്പെടുന്ന ഒരു നക്ഷത്ര സമൂഹമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം മേടം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സ്ത്രീ സൗഹൃദക്കാരായിട്ടാണ്, സ്ത്രീജനങ്ങൾ കൂടുതൽ സൗഹൃദം ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ്. പുരുഷന്മാരിലധികവും സ്ത്രീ സൗഹൃദമുള്ള നക്ഷത്രക്കാരായിട്ടാണ് ഭരണ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർ പുത്രഗുണം കുറവുള്ളവരായിരിക്കും. ആൺമക്കളിൽ നിന്നുള്ള ഗുണം കുറവായിട്ട് പെൺകുട്ടികൾ ജനിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുകയോ ചെയ്യുന്ന നക്ഷത്രക്കാരായിരിക്കും ഭരണി നക്ഷത്രക്കാർ. പൊതുവെ സൗമ്യന്മാരും ശാന്തശീലരുമായിട്ട് കാണപ്പെടുന്നു എങ്കിലും ചില അവസരങ്ങളിൽ അമിതമായിട്ട് കോപിഷ്ഠരായി കാണുന്ന നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. വ്യവഹാരങ്ങളിൽ അകപ്പെടാനായിട്ടുള്ള സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. എന്നാൽ വ്യവഹാരങ്ങളിലൊക്കെ ഇവർ വിജയിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. തൊഴിൽ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളും തൊഴിൽപരമായ നല്ല ഉന്നതിയിലെത്തുന്നവരുമായിരിക്കും ഭരണി നക്ഷത്രക്കാർ. കീർത്തി, യശസ്, സ്ഥാനമാനങ്ങൾ, അംഗീകാരം ഇവയെല്ലാം ഭരണി നക്ഷത്രക്കാരെ തേടി വരും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ലഹരി കാര്യങ്ങളിൽ അകപ്പെടാതെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ട നക്ഷത്രക്കാരാണ്. പൊതുവെ ഉപകാരസ്മരണ കുറഞ്ഞ നക്ഷത്രക്കാരായിട്ടാണ് കാണപ്പെടുന്നത് എങ്കിലും അനീതി കണ്ടാൽ ഉടൻ എതിർക്കുന്ന പ്രകൃതമായിരിക്കും ഭരണി നക്ഷത്രക്കാരുടേത്. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും നീതിന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരായിരിക്കും ഭരണി നക്ഷത്രക്കാർ. നല്ല ആജ്ഞാശക്തിയും പ്രൗഢിയും ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ദന്തരോഗം, ഉദരരോഗം, ശിരോരോഗം മുതലായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭരണി നക്ഷത്രക്കാരെ അലട്ടുന്നതായി കാണപ്പെടുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഭരണി നക്ഷത്രക്കാർ പൊതുവെ അനുഗ്രഹീതരായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും പുരുഷന്മാരുടെ ദാമ്പത്യ ജീവിതത്തിൽ പുറത്തുനിന്നുള്ള ചില സ്ത്രീകളുടെ ഇടപെടലുകൾ കുടുംബജീവിതത്തിൽ ചില അലോസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ഭരണി നക്ഷത്രം മനുഷ്യഗണത്തിലാണ് പെടുന്നത്. ഇതൊരു പുരുഷ യോനി നക്ഷത്രമാണ്. നക്ഷത്രദേവത യമനാണ്. പക്ഷി പുള്ള്, വൃക്ഷം നെല്ലി, ആനയാണ് ഈ നക്ഷത്രക്കാരുടെ മൃഗം. ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്തത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.